റോഡിലേക്ക് ചാഞ്ഞ് വാഹന കാൽനട യാത്രികർക്ക് ബുദ്ധിമുട്ട് സൃഷ്ടിച്ച കാടുപടലങ്ങൾ വെട്ടിമാറ്റി സ്വയം സഹായ സംഘം മാതൃകയായി. കട്ടപ്പന വലിയകണ്ടം നവഭാരത് സ്വയം സഹായ സംഘ അംഗങ്ങളാണ് മാതൃകാ പ്രവർത്തനവുമായി രംഗത്തിറങ്ങിയത്. സുവർണഗിരി മുതൽ ഗവൺമെന്റ് കോളേജ് ജംഗ്ഷൻ വരെയുള്ള റോഡിന്റെ വശങ്ങളിൽ വലിയ രീതിയിൽ കാടുപടലങ്ങൾ വളർന്നു നിന്നിരുന്നു. റോഡിലേക്ക് ചാഞ്ഞു നിൽക്കുന്ന കാടുപടലങ്ങൾ വാഹന കാൽനട യാത്രികർക്ക് ഏറെ ബുദ്ധിമുട്ട് സൃഷ്ടിച്ച സാഹചര്യത്തിലാണ് സംഘ അംഗങ്ങൾ ചേർന്ന് ഇവ വെട്ടിമാറ്റിയത്.
മയക്കുമരുന്നിന്റെയും വേസ്റ്റുകളും ധാരാളമായി തള്ളുന്ന ഈ റോഡ് സൈഡ് വെട്ടിത്തെളിക്കുക എന്നുള്ളത് സാമൂഹിക പ്രതിബദ്ധതയുടെ ഭാഗമായി ഈ സംഘം ഏറ്റെടുത്തിട്ടുള്ള ഒരു ദൌത്യമാണ്.
നവഭാരത് എസ് എച്ച് ഡിയുടെ ആഭിമുഖ്യത്തിൽ നമ്മുടെ ഈ സുവർണഗിരി മുതൽ കോളേജ് ജംഗ്ഷനുള്ള റോഡിന്റെ പരിസരങ്ങളൊക്കെ പൂർണ്ണമായിട്ടും വൃത്തിയാക്കിയാണ്. നമുക്കറിയാം, കാലങ്ങളായി റോഡിലേക്ക് കാട് വളർന്നതിന്റെ ഫലമായി ഇവിടെ യാത്രക്കാർക്കൊക്കെ വളരെ ബുദ്ധിമുട്ടാണ്, വാഹനങ്ങൾക്ക് പോകാൻ വളരെ ബുദ്ധിമുട്ടുള്ള ഒരു സ്ഥലമാണ്. നിരവധി സ്കൂൾ വിദ്യാർത്ഥികൾ സഞ്ചരിക്കുന്ന ഒരു സ്ഥലം കൂടിയാണ്. ഇതൊരു സ്വകാര്യ വ്യക്തിയുടെ ഭൂമിയിൽ നിന്നുമാണ് ഇതൊക്കെ വളർന്നു നിൽക്കുന്നത്. അവരാണ് യഥാർത്ഥത്തിൽ ഇത് വെട്ടിമാറ്റേണ്ടത്. പക്ഷേ കാലങ്ങളായി നിൽക്കുന്ന ഒരു അപകടാവസ്ഥ മനസ്സിലാക്കി ഈ സംഘത്തിലെ ആൾക്കാർ ഈ പ്രവർത്തനത്തിന് വന്നത് അവരെ ഞാൻ പ്രത്യേകമായി അഭിനന്ദിക്കാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്.
സുവർണഗിരി മുതൽ ഗവൺമെന്റ് കോളേജ് ജംഗ്ഷൻ വരെയുള്ള ഇരുവശത്തെയും കാടുപടലങ്ങൾ പൂർണ്ണമായും ഇവർ വെട്ടിമാറ്റി.